കർത്താവിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിന്റെ ഏത് നേരത്തും കർത്താവിന്റെ സത്യത്തിന്റെ വചനമാണ് നമ്മളെ നയിക്കേണ്ടത്. പരിശുദ്ധ വചനത്തിലൂടെ ആത്മാവ് നമ്മോട് സംസാരിക്കുകയാണ്. അപ്പോസ്തലനായ പൗലോസ് കൊരിന്തോസ്കാർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം 5-ാമത്തെ അധ്യായം 7-ാമത്തെ തിരുവചനം. എന്തെന്നാൽ ഞങ്ങൾ നയിക്കപ്പെടുന്നത് വിശ്വാസത്താലാണ്, കാഴ്ചയാലല്ല. ഞങ്ങൾക്ക് നല്ല ധൈര്യമുണ്ട്. ഈ വചനത്തിലൂടെ ആത്മാവ് എന്താ നമ്മൾ സംസാരിക്കുന്നത്? ഞങ്ങൾ നയിക്കപ്പെടുന്നത് കാഴ്ചയാലല്ല, വിശ്വാസത്താലാണ്. Walk by faith, not by sight. ഞങ്ങൾക്ക് നല്ല ധൈര്യമുണ്ട്. വിശ്വാസം ജീവിക്കുന്ന ഒരു ദൈവ പൈതൽ ധീരതയുള്ളവനാണ്. ജീവിതത്തിൽ എന്തൊക്കെ കൊടുങ്കാറ്റുകളോ പേമാരികളോ പ്രതിസന്ധികളോ അസ്വസ്ഥതകളെല്ലാം അവനെ അവളെ വരിഞ്ഞു മുറുക്കിയാലും ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നൊരു സത്യമുണ്ട്. അവർക്ക് ധൈര്യമുണ്ട്. കാരണം വിശ്വസിക്കുന്നവർക്കെല്ലാം സാധ്യമാണ്. വിശ്വസിക്കുന്നവർക്കൊന്നും അസാധ്യമല്ല. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന കർത്താവിൻ്റെ ശക്തമായ കരങ്ങൾ നമ്മുടെ മേലുണ്ട്. കർത്താവിലും കർത്താവിൻ്റെ സത്യത്തിൻ്റെ വചനത്തിലും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിന് അനുഭവങ്ങളും ചുറ്റുപാടുകളും നമ്മൾ നേരിടുന്ന പ്രതിസന്ധികളും പ്രതികൂലങ്ങളും പറയുന്നതല്ല നമ്മൾ വിശ്വസിക്കേണ്ടത്. പരിശുദ്ധ വചനം എന്ത് പറയുന്നുവോ പ്രിയ ദൈവത്തിന്റെ പൈതലേ, അത് കണ്ണും പൂട്ടി വിശ്വസിക്കാൻ പറ്റണം. നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഏക കാര്യം കർത്താവിന്റെ വചനം മാത്രമാണ്. ബാക്കിയൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇത് മാറിപ്പോകാത്തതാണ്. ഈശോ പറഞ്ഞു, ആകാശം ഭൂമി മാറിയാലും എൻ്റെ വചനങ്ങൾ മാറിപ്പോവില്ല. നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? വിശ്വസിക്കുന്ന ഉച്ചത്തിൽ ആമേൻ പറഞ്ഞേ, ആമേൻ. ഈ സത്യവചനത്തെ നമ്മൾ മുറുകെ പിടിക്കണം. ഞങ്ങൾ നയിക്കപ്പെടുന്നത് വിശ്വാസത്താലാണ്, ദൈവവചനത്താലാണ്, കർത്താവിന്റെ വാഗ്ദത്തങ്ങളിലാണ്, കാണപ്പെടുന്ന കാര്യങ്ങളല്ല. അതെ, നമ്മൾ ചുറ്റുപാടുകളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് പ്രത്യാശയ്ക്ക് വകയില്ല. ഒരുപാട് നമ്മൾ മുറിപ്പെടുത്തുന്ന കാര്യങ്ങൾ, നമ്മൾ അസ്വസ്ഥപ്പെടുന്ന കാര്യങ്ങൾ, നമ്മൾ വിഷാദത്തിലേക്ക് നിരാശയിലേക്ക് നയിക്കുന്ന ജീവിതത്തിന്റെ പ്രതിസന്ധികളൊക്കെ നമ്മുടെ ചുറ്റുപാടുകളിലുമുണ്ട്. എന്നാൽ സഹോദരൻ, ഇതിന്റെ നടുവിൽ വിശ്വാസത്തിൽ നടക്കാൻ പറ്റണം. വിശ്വാസത്തിന്റെ മണ്ഡലത്തിൽ ജീവിക്കുന്നവരാണ് കർത്താവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ടവർ, ആത്മാവിന്റെ മുദ്രയുള്ളവർ. വാക്ക് ബൈ faith, നമ്മൾ വിശ്വാസത്തിൽ നടക്കുക, വിശ്വാസം ഏറ്റുപറയുക, കർത്താവിന്റെ വചനം വിശ്വാസത്തോടെ കൺഫസ് ചെയ്യുക, ക്ലെയിം ചെയ്യുക. വചനത്തിന്റെ പവർ നമ്മളിൽ നിറയും. നമ്മുടെ മുൻപിലുള്ള പ്രതിബന്ധങ്ങളിലേക്ക് ദൈവശക്തി വ്യാപരിക്കും.
കാഴ്ചകളിലല്ല, നമ്മൾ കാണുന്ന ഈ ബാഹ്യമായ കാര്യങ്ങളിലല്ല. കർത്താവ് പറഞ്ഞു ജോഷുവയോട്, ജെറിക്കോ മതിൽ നിലംപതിക്കും, നീ പേടിക്കണ്ട, ഞാൻ പറയുന്ന ഫോർമുലകൾ അപ്ലൈ ചെയ്താൽ മതി. പക്ഷേ മാനുഷികമായി ചിന്തിച്ചാൽ, കാഴ്ചയിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമുക്ക് വിശ്വസിക്കാനോ അല്ലെങ്കിൽ ഇതിൽ പ്രത്യാശിക്കാനോ സാധിക്കില്ല. അത്രയും ഭീമാകാരമായ മതിലാണ്. പക്ഷെ കർത്താവ് പറഞ്ഞു, നിങ്ങൾ തട്ടഹസിക്കുമ്പോൾ മതിൽ നിലംപതിക്കും. ജോഷ വചനത്തിൽ വിശ്വസിക്കുകയാണ്. ആ വിശ്വാസത്തിൽ അവൻ സ്റ്റെപ്പ് ചെയ്യുകയാണ്, വിശ്വാസത്തിൽ മുന്നേറുകയാണ്. എന്ത് സംഭവിച്ചു? കർത്താവ് അവരോടുകൂടെ പ്രവർത്തിക്കുകയാണ്. അത്ഭുതകരമായ ദൈവപ്രവൃത്തി വെളിപ്പെട്ടു. ആ വലിയ മതിൽ നിലം പതിച്ചു. അപ്പൊ കാഴ്ചയുടെ ലോകത്തിൽ ജോഷുവ നടന്നിരുന്നുവെങ്കിൽ ഒരിക്കലും ദൈവപ്രവൃത്തി കാണാൻ പറ്റില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ജീവിക്കേണ്ടത് വിശ്വാസത്താലാണ്, കാഴ്ചയുടെ ലോകത്തിലല്ല. കാണുന്ന കാര്യങ്ങളല്ല നമ്മൾ വിശ്വസിക്കേണ്ടത്. വിശ്വസിക്കുന്നത് കാണുക. നീ എന്നാണ് വിശ്വസിക്കുന്നത് അത് കാണാൻ പരിശീലിക്കുക. കാണുന്ന കാര്യങ്ങൾ വിശ്വസിക്കുന്നത് കൃപയുടെ ആവശ്യമില്ല. വിശ്വസിക്കുന്നത് കാണാൻ തുടങ്ങുക, വിശ്വസിക്കുന്നത് കാണാൻ തുടങ്ങുക, വിശ്വാസത്തിൽ ജീവിക്കുക. അത്ഭുതകരമായ ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മ വെളിപ്പെടുത്തും. ഇവ അതിനൊരിക്കൽ കൂടെ നിങ്ങൾ ഏറ്റു പറയുക, ഞങ്ങൾ നയിക്കപ്പെടുന്നത് വിശ്വാസത്താലാണ്, കാഴ്ചയാലല്ല. ആയതിനാൽ ഞങ്ങൾക്ക് നല്ല ധൈര്യമുണ്ട്, ധൈര്യമുണ്ട്. വിശ്വാസമുള്ളവർ ധീരതയുള്ളവരാണ്. വിശ്വാസം ജീവിക്കുന്നവരെ അവർ ശക്തിയുടെ ആത്മാവ്, സ്പിരിറ്റ് ഓഫ് മൈറ്റ്, ധീരതയുടെ ആത്മാവിൽ ജീവിക്കുന്നവരാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ കൃപ നമുക്ക് കർത്താവിനെ സ്വീകരിക്കാം. ഈ വചനത്തിന്റെ അനന്തമായ ശക്തി നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും തലമുറകളിലും നമ്മുടെ എല്ലാ മേഖലകളിലേക്കും വ്യാപരിക്കട്ടെ എന്ന് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ദിനംതോറും ഈ വചനത്തിന്റെ പരിപാലനയും അഭിഷേകവും നമുക്ക് ഏവർക്കും ഉണ്ടാകട്ടെ. ആമേൻ.